ദേ, ഇവിടെ നിന്ന് 2 കിലോമീറ്റർ കൂടെ പോകുമ്പോഴാണ് ആ തേവലക്കാട്ടിലെ അത്ഭുത മരം നിൽക്കുന്നത്. എന്റെ ദൈവമേ, ഇനി എത്ര ദൂരം നടക്കണോടാ കണ്ണാ? നിനക്ക് അത്ഭുത മരം കാണണോ? എനിക്ക് കുറച്ച് ദൂരം നടന്നേ പറ്റൂ.
എന്റെ പടച്ചോനെ, എന്റെ കാലെല്ലാം തേഞ്ഞ് തേഞ്ഞ് പോയി നടന്ന്.
കണ്ണ, നീ പറഞ്ഞ സത്യം തന്നെ. 2 കിലോമീറ്റർ നടന്നാ മതിയാ? എടാ, അവൻ പറയണത് വിശ്വസിക്കല്ല, അവൻ വെറും പുളുവനാണ് കേട്ടാ. ആണോ? എനിക്ക് നീ പോയി കണ്ടുപിടിക്കണേ ഇരിക്കൂ. അവിടെ നേരം കൊണ്ടാ 2 മണിക്കൂർ 2 മണിക്കൂർ എന്ന് പറയുന്നത്. പിന്നെ 2 മണിക്കൂർ തീരാറായില്ലേ? എവിടെയാ തേവലക്കാട്ടിലെ അത്ഭുത മരം?
ശരിയാ, ഈ മല മൊത്തം ഇവൻ നമ്മളെ കൊണ്ട് നടപ്പിച്ച്.
എന്റെ ദൈവമേ, ആ സ്ഥലം എത്തണ്ടേ? നമ്മൾ വണ്ടിയിലൊന്നും അല്ലല്ലോ വന്നത്, നടന്നല്ലേ വന്നത്? പിള്ളേരടുത്ത് ബഹളം വെക്കില്ല, അവനക്ക് അറിയാലോ സ്ഥലം. പിന്നെ നിങ്ങളടുത്ത് ബഹളം വെക്കുന്നത് എന്തിനാ?
നമുക്ക് കുറച്ചേരം ഇവിടെ വിശ്രമിച്ചിട്ട് പോയാലാ?
ഇപ്പൊ തന്നെ അധിക സമയമായി കേട്ടാ. ഇനി വിശ്രമിക്കാതിരുന്നാലേ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാനുള്ളതല്ലേ. അതുകൊണ്ട് എല്ലാരും നടക്കാൻ നോക്ക്. വാ, നടക്കങ്ങോട്ട്. ആരും വിശ്രമിക്കണ്ട ഇപ്പൊ. ഇവിടെ പോയിട്ട് നമുക്ക് അത്ഭുത മരത്തിലെ ആപ്പിൾ എടുത്ത് തിന്നാം, അത്ര മതി. എടാ കണ്ണാ, എന്താടാ? എടാ, ആപ്പിൾ തോട്ടത്തില് ഇനി ആരെങ്കിലും കാണോ ഇനി അവിടെ? അത് പറയാനാണ് പറ്റാത്തത്. ചിലപ്പോ നമുക്ക് ഒളിച്ചും പാത്തൊക്കെ പോവേണ്ടി വരും. എങ്ങനെ ആയാലും നമുക്ക് ആപ്പിൾ മരത്തിന്റെ മുന്നിൽ എത്തണം. നമ്മളെ കൊണ്ട് പറ്റൂടാ. നീ വേഗം വാ ഇങ്ങോട്ട്. ശരിയാ, നമ്മളെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യമില്ല. നിങ്ങൾ വേഗം നടക്ക്. ദേ പിള്ളേരെ, വേഗം വാ, നമ്മൾ ആപ്പിൾ തോട്ടത്തിലെത്തി. ഇങ്കിരി കാജി കാജി കാ. എന്റെ ദൈവമേ, ഇത് എന്തൊരു ആപ്പിള്. ഹായ്, ഇത് എന്ത് രസമല്ലേ ഇത്? ആ, ഇത് കാണാൻ തന്നെ 2 മണിക്കൂർ നടക്കാൻ വേണ്ടി പറഞ്ഞത് ഞാൻ.
എന്റെ പടച്ചോനെ, ഇത് കാണാൻ വേണ്ടി 2 അല്ല 5 കിലോമീറ്റർ ആണെങ്കിലും ഞാൻ നടക്കും.
അളിയാ, നമുക്ക് ആപ്പിൾ പറിച്ച് തിന്നാലോ അളിയാ? എടേ, എനിക്ക് പേടി, ഈ തോട്ടത്തിലെ മുതലാളി എങ്ങാനും വരുമോന്നാണ് എന്റെ പേടി ഏട്ടാ. നമ്മൾ പറഞ്ഞ വഴി ആരും കണ്ടില്ലല്ലോ. ഈ നേരത്തെ ആരും വരത്തില്ലടാ. ശരിയാണ്, ഇത് ഉച്ച നേരല്ലേ, എല്ലാരും ഉച്ചയ്ക്ക് ഉണ്ടിട്ട് കിടന്ന് ഉറങ്ങുന്ന ടൈം ആയിരിക്കൂടാ. അതല്ലടി, ഈ മരത്തിന് ചെറിയ പ്രത്യേകതകളൊക്കെ ഉണ്ട്. പ്രത്യേകതയോ? എന്ത് പ്രത്യേകത? ഇതൊരു സാധാരണ ആപ്പിളൊന്നും അല്ല, നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ആപ്പിൾ അല്ല ഇത്. അതെന്തോ ആപ്പിള്? ഞാൻ പറഞ്ഞുതരാം. എന്റെ അപ്പൂപ്പ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ കഥയൊക്കെ.
നമുക്ക് ആപ്പിൾ പറിച്ച് തിന്നിട്ട് കഥ കേക്കാടാ കണ്ണാ.
ശരിയാ, എന്റെ പുറ പുളു കഥയും കൊണ്ടാ വന്നിട്ടുണ്ട്. എടി കാര്യമായിട്ടും ഇത് പുളു കഥയൊന്നും അല്ല, ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ പറയുന്ന അനുസരിക്കാൻ നിങ്ങൾ ഇതിൽ നിന്ന് ഒരു ആപ്പിൾ പോലും പറിക്കരുത്. എന്തുവാടാ കണ്ണാ, നിനക്ക് ഒറ്റയ്ക്ക് വെച്ച് അടിച്ച് കയറ്റാനുള്ള പ്ലാനിങ് അല്ലേടാ കണ്ണാ?
ശരിയാണടി, അവനക്ക് ഒറ്റയ്ക്ക് അടിച്ച് കയറ്റാനുള്ള പ്ലാനിങ് ആണ് തോന്നുന്നത്.
അയ്യോ അല്ല, എനിക്ക് ഒറ്റയ്ക്ക് കയറ്റാനുള്ള പ്ലാനിങ് ഒന്നും അല്ല. ഞാൻ പറയുന്നത് കേക്ക്. എന്റെ അപ്പൂപ്പൻ പറഞ്ഞ കഥയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൂപ്പന്റെ കഥ പിന്നെ വേഗം പറ അങ്ങോട്ട്. എന്റെ അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ട് ഇതൊരു അത്ഭുത മരമാണ്, ഇതിൽ നിന്ന് പഴം കഴിക്കാം നമുക്ക്, പക്ഷേ നമ്മൾ കഴിക്കുന്ന പഴങ്ങൾ ഒന്നുപോലെ തറയിൽ വീഴാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. എന്റെ പൊന്നു കണ്ണ, ഇങ്ങനത്തെ പുളു കഥ നീ പറഞ്ഞു ഉണ്ടാകല്ലേ എന്റെ കണ്ണ. ഈ സത്യം, ഇത് പുളുകഥയൊന്നും അല്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ആപ്പിൾ നിങ്ങൾക്ക് പറിച്ച് കഴിക്കാം, പക്ഷേ ഈ ആപ്പിൾ തറയിൽ വീഴാൻ പാടില്ല എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട് ഈ മരത്തിന്.
എനിക്ക് തറ ഇട്ടിട്ട് വേറെ കാര്യമുള്ളൂ.
എടാ കാതറെ, നീ ചതിക്കരുത് കേട്ടാ. ഞാൻ നിങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ടാ ഇവിടെ അത്ഭുത മരത്തിന്റെ അവിടെ കൊണ്ടുവന്നത്. എന്റെ പൊന്നു കാതറെ, ഇവന്റെ പുളു കേട്ട് എനിക്ക് വയ്യ. എടീ, ഇത് പുളുകഥയൊന്നും അല്ല, സത്യമാണ് ഞാൻ പറയുന്നേ. എടാ എടാ, ദേ അങ്ങോട്ട് നോക്കിയേ, ദേ ഒരാളങ്ങോട്ട് വരുന്നുണ്ട്. എവിടെ? എടാ, അത് തോട്ടം നോക്കാൻ നിൽക്കുന്ന ആളാണെന്നാ തോന്നുന്നേ. വാ, നമുക്കിവിടെ ഒളിച്ചിരിക്കാം, വേഗം വാ, വേഗം വാ.
എടേ, ഇപ്പൊ ഇവിടെ എങ്ങോട്ട് ഒളിക്കും?
എല്ലാരും വാ, നമുക്ക് ദേ ഈ ചെറിയ മരത്തിന്റെ ഇടയിൽ കയറി ഇരിക്കാം, വേഗം വാ.
ആരും മിണ്ടല്ലേ, എല്ലാരും മിണ്ടാതിരുന്നോളേ.
എടാ ചിരിക്കാമോടാ. എന്റെ പൊന്ന് സൽമാൻ ഒന്ന് ചുമ്മാ ഇരിക്കി.
വാവ്, ഇത് എന്തോ ആപ്പിളാ. ആ തോമാ മുതലാളി.
എടാ കാതറ, അവിടെ ഇരിക്ക്.
ആ ഈ ആപ്പിള് നാളെ ഉച്ചയ്ക്ക് മുമ്പ് എല്ലാം എന്റെ ക്വാർട്ടേഴ്സിലേക്ക് എത്തിക്കണം കേട്ടോ. ശരി മുതലാളി, എല്ലാം പറിച്ചോളാം. ആ പറിക്കുമ്പോഴുള്ള പ്രത്യേകത അറിയാമല്ലോ തനിക്ക്. അയ്യോ, ആദ്യമായിട്ടാണ് മുതലാളി എന്ത് പറിക്കാൻ വരുന്നേ. ആ ഇത് പറിക്കുമ്പോ ഒരു ആപ്പിൾ പോലും തറയിൽ വീഴാൻ പാടില്ല, ഓക്കെ? അയ്യോ, തറ വീണ എന്തെങ്കിലും കുഴപ്പമുണ്ടോ മുതലാളി? ആ ഈ മരത്തിന് ചില പ്രത്യേകതകൾ കൊണ്ട് തറയിൽ വീഴാൻ പാടില്ല, അത് മാത്രം താ അറിഞ്ഞാൽ മതി. ശരി മുതലാളി. ആ മുതലാളി, ഒന്ന് രണ്ടെണ്ണം കഴിക്കണോണ്ട് കുഴപ്പമുണ്ടാ? നീ ഒന്നോ രണ്ടോ മൂന്നോ കഴിച്ചോ, പക്ഷേ ഇതിന്ന് ഒരു ആപ്പിൾ പോലും തറയിൽ വീഴാൻ പാടില്ല. ശരി മുതലാളി. നാളെ ഉച്ചയ്ക്ക് മുമ്പ് എന്റെ ക്വാർട്ടേഴ്സിൽ എത്രയോ എത്തിക്കണം കേട്ടല്ലോ. ശരി മുതലാളി, എത്തിക്കാം മുതലാളി. ആ വന്നേ. അവിടെ എന്തോ അനങ്ങുന്ന പോലെ തോന്നിയല്ലോ എനിക്ക്.
അയ്യോ വേഗം ഇരുന്നോ, വേഗം ഇരുന്നോ.
ആ വെറുതെ തോന്നിയതാവും. ഇവിടെ വാടോ ഇങ്ങോട്ട്. വന്നു മുതലാളി.
എല്ലാരും വാ, ദേ അങ്ങേര് പോയി.
പോയോ?
പിള്ളേരെ വേഗം വാ ഇങ്ങോട്ട്.
ഞാൻ പറഞ്ഞില്ലേ ഇതിന്ന് ഒരു ആപ്പിൾ പോലും തറ വീഴാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ മുതലാളി എന്താ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ശരിയാടാ കണ്ണാ. എടാ എന്താടാ അതിന് തറ വീണുള്ള പ്രത്യേകത?
എടി, നമുക്ക് പരീക്ഷിച്ച് നോക്കിയിട്ട് പോയാ മതിയടി. നമ്മൾ ഇതിന്ന് കഴിക്കുന്നു, ഒരു ആപ്പിൾ പറിച്ച് നമ്മൾ തറയിൽ ഇടുന്നു. ഓക്കേ?
എടാ കണ്ണാ, അത് വലിയ ദോഷമാണ് കേട്ടാ, നീ ഒന്നും മിണ്ടാതിരുന്നേ. ശരിയാടാ, എനിക്കറിയാൻ ആഗ്രഹം ഈ ആപ്പിൾ തറ വീണ എന്താണ് സംഭവിക്കുന്നത് എനിക്കൊന്ന് അറിയണം.
എനിക്ക് കൊതിയാവുന്നടി. ആദ്യം ആപ്പിൾ പറിച്ച് കൂടെ തറയിട് കാതറേ.
ഇല്ല എല്ലാത്തിനെ നിങ്ങൾ ആരും മരത്തിൽ കയറണ്ട, ഞാൻ പറിച്ചു തരാം. നിങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചാൽ മാത്രം മതി. നിന്നെ എനിക്ക് വിശ്വാസമില്ല. എടാ അതിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ ചോദിച്ചോളൂ.
എങ്ങനെയെങ്കിലും ഒരു ആപ്പിളിനെ പറിച്ച് തറയിലിട്ട് നോക്കാം. അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും മരത്തിൽ കയറാം. നീ മാത്രം അങ്ങനെ കയറണ്ട.
എടാ ഇവിടെ അവിടെ ഇങ്ങനെ തോട്ടം മുതലാളി കാണും. അവർ വന്ന എല്ലാവരും ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടാ.
എന്തോന്ന് ബുദ്ധിമുട്ട്? നമ്മളിപ്പോ ഒളിച്ചിരുന്ന പോലെ ഒളിച്ചിരിക്കും, അത്രേ ഉള്ളൂ. ഇവിടെ കൊമ്പൊന്നും ഇല്ലേ ചാടി കയറാൻ? എടാ എടാ കൊയങ്ങ, ഇങ്ങോട്ട് വാ. നീ ഇപ്പൊ ചാടി കയറാനൊന്നും നിൽക്കണ്ട. വിചിത്രേ, നമുക്ക് കണ്ണനെ പറ്റിക്കാം.
എങ്ങനെയാടാ എങ്ങനെ മരത്തിൽ കയറുന്നേ? എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തിപ്പോ വരാവേ.
കണ്ണ് എന്തായാലും നമ്മളെ മരത്തിൽ കയറാൻ സമ്മതിക്കത്തില്ല. നമുക്കൊരു ഐഡിയ ഇട്ടോടെ മരത്തിൽ കയറാൻ. അവൻ അതോ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മൾ അവൻ്റെ അടുത്ത് പറയുന്നു, നമ്മൾ ഒരു ആപ്പിൾ പോലും തറയിടൂല, നമ്മൾ സുരക്ഷിതമായിട്ട് തിന്നോളാന്ന് പറഞ്ഞ് നമ്മൾ അവനെ സോപ്പിട്ട് എങ്ങനെയാണ് നമ്മൾ ഈ മരത്തിൽ കയറുന്നു. നിങ്ങൾ ആരും പറിച്ചിടണ്ട, ഞാൻ ഒരു ആപ്പിൾ പറിച്ച് തറയിൽ അങ്ങോട്ട് ഇടും. ഓക്കെ, അപ്പൊ എന്ത് സംഭവിക്കുന്നു അറിയാലോ.
ശരിയാടാ കാതറെ, നീ പറഞ്ഞതാ കറക്റ്റ്. നീ ഒരു ആപ്പിൾ പറിച്ച് തറയിലിട്, എന്താന്ന് അറിയണമല്ലോ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന്.
അവൻ പറിച്ചിടണതിന് മുമ്പ് എനിക്ക് പറിച്ചിടണം. അങ്ങനെ നീ ഇപ്പൊ ഗോളടിക്കണ്ട. ആ ഈ കൊമ്പി ചവിട്ടി കേറാം. എന്റെ പഠിച്ചോനെ കാത്തോളേ.
ഹലോ, അയ്യോ ഇവിടുന്ന് സൽമാനെ കാണാനില്ല. സൽമാനെ, സൽമാനെ,
പൊട്ടച്ചെറുക്കൻ എങ്ങോട്ട് പോയത്?
ഇവിടെ ഇവിടെ മോളില് മോളില്.
എന്റെ ദൈവമേ, നീ അതിന് മരത്തിലോട്ട് കേറിയാ? വേണമെങ്കിൽ കേറി വാ. ഇനി അവന്റെ വാക്കും കേട്ടോണ്ട് നിൽക്കാതെ ഞാൻ കേറി. ദേ വേഗം വാ, നമുക്ക് അവൻ പറഞ്ഞ നമുക്ക് മരത്തിലോട്ട് കേറാം, വേഗം വാ. ആരും വരുന്നില്ല. അയ്യോ സൽമാനെ, നിങ്ങളാണ് മരത്തിലുണ്ട് കയറാൻ പറഞ്ഞത്. അത് കണ്ണ എന്നെ ഒരു കാറ്റെടുത്തോടെ കൊണ്ട് ഇട്ടതാടാ. കൂടുതൽ കളിക്കില്ല ഏട്ടാ, ഇറങ്ങാ തറയിൽ ഇങ്ങോട്ട്. നീ ചുമ്മാ ഇരിക്ക് കണ്ണാ, ഞങ്ങൾ എല്ലാരും മരത്തിൽ കയറിയേ കഴിക്കുന്നുള്ളൂ. തറയിരുന്ന ഇതായിരുന്നാ പോരെ. നിങ്ങളെ ആരും എനിക്ക് അത്ര വിശ്വാസമില്ല. ഞാൻ പറിച്ച് തരാം, നിങ്ങൾ ഓരോന്ന് ഇവിടെ നിന്ന് കഴിച്ച് നമുക്ക് ഇവിടെ നിന്ന് പോവാം. ഡേ, അത് പറ്റൂല, എനിക്ക് മരത്തിൽ കയറണം. ചുമ്മാ ഇരിക്കടാ. സത്യമായിട്ട് ഞങ്ങൾ ഒരു ആപ്പിൾ പോലും തറയിടൂല. സത്യം സത്യമാണോ? സത്യം സത്യം സത്യം. എങ്കിൽ നീ പതുക്കെ കയറി, പെമ്പിള്ളേരൊന്നും കയറണ്ട. മാറി നിൽക്ക് വേണേ അങ്ങോട്ട്. എന്തുവാടാ നമ്മൾ കയറുള്ള കുഴപ്പം? ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഇവിടെ അടി കൂടാനുള്ള സമയമൊന്നും നമുക്കില്ല. നീയൊക്കെ അവിടെ അടി കൂടിക്കൊണ്ട് നില്ലേ. ഞാൻ ഇവിടെ ഒരു ആപ്പിൾ എടുത്ത് തറയിടാൻ പോവുക. എന്താ സംഭവിക്കണമെന്നൊന്ന് കാണണമല്ലോ എനിക്ക്. പരീക്ഷിച്ച് നോക്കിയിട്ടേ വേറെ കാര്യമുള്ളൂ. Ready, 1 2 3 start.
Hi, apple തറയിൽ വന്ന് വീണ്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ഈ ആപ്പിൾ ഇപ്പൊ എങ്ങനെ തറയിൽ വന്ന് വീണത്? ഇപ്പൊ മനസ്സിലായില്ലേ കണ്ണാ? ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്. എടാ, ഈ തോട്ടത്തിൽ നിന്ന് ആരും പറിച്ചോണ്ട് പോവാതിരിക്കാൻ വേണ്ടി തോട്ടം മുതലാളി ചിലപ്പോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കഥയായിരിക്കൂടാ ഇത്.
അത് ശരിയാ. ഈ ആപ്പിളൊന്ന് വീണിട്ട് നമുക്ക് ആർക്കൊന്നും സംഭവിച്ചില്ലല്ലോ.
എടി, അത് നമ്മൾ ആരല്ലല്ലോ പറിച്ചിട്ടത്.
അയ്യോ, സൽമാൻ, സൽമാനെ,
സൽമാനെ,
അയ്യോ അയ്യോ, ഇതെന്താ പറ്റിയേ? എന്താ സൽമാനെ? എടി, അവൻ ആപ്പിളെടുത്ത് എറിഞ്ഞെന്നാ തോന്നുന്നേ. എന്നെ രക്ഷിക്കണേ. ആപ്പിൾ മൊത്തം എന്റെ പുറത്തൊട്ടിയേ.
എന്റെ ദൈവമേ, നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്റെ ദൈവമേ, ഞാൻ അപ്പഴേ പറഞ്ഞു ആപ്പിൾ എറിയരുത് എറിയരുതെന്ന്. എന്റെ ഓരോ മണ്ടത്തരം. അയ്യോ, എന്നെല്ലാരും ഒന്ന് രക്ഷിക്ക്. എടാ കണ്ണാ, നമ്മളിപ്പോ എന്താ ചെയ്യാ? എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ അപ്പഴേ പറഞ്ഞു ഒന്നും എടുത്ത് എറിയരുത് എറിയരുതെന്ന്. എന്നെ രക്ഷിക്കണേ. എടാ, ഇപ്പൊ എന്തോ ചെയ്യാനടാ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അല്ല, നിന്റെ അപ്പൂപ്പ ഇതിനുള്ള പ്രതിവിധിയൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ കഥയായിട്ട്?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാം വേട്ടാ രുക്കു.
ദേ തോട്ടം മുതലാളി പിന്നെ വരുന്നു. ദേ ദോ വരുന്നു. അയ്യോ, അങ്ങനെ ദേ ഇങ്ങോട്ട് വരുന്നില്ല. എല്ലാവരും ഓടിച്ചോ, വേഗം ഓടിച്ചോ. സൽമാനെ, വേഗം വാ ഇങ്ങോട്ട്.
ഷോ, ആപ്പിൾ തറയൊന്ന് വീണ് കിടക്കണല്ലോ. ഭാഗ്യം എന്റെ കയ്യിൽ നിന്ന് വീഴാത്തത്.
എടാ, നമുക്ക് വേണ്ട ചോദിക്കട്ടെ ഇതിനെന്താ പ്രതിവിധി എന്ന്. വേണ്ട വേണ്ട, ഇപ്പൊ പോണ്ട, അല്ല നമ്മളെ പിടിക്കും. ഇനിയിപ്പൊ ഞാൻ ഇപ്പൊ എന്തോന്ന് ചെയ്യാ? നീ അടങ്ങി അവിടെ ഇരിക്ക്. എന്തെങ്കിലും പ്രതിവിധി ദൈവം നമുക്ക് കാണിച്ചു തരാതിരിക്കില്ല.
ആ ശശി, ഈ ആപ്പിൾ കംപ്ലീറ്റ് നാളെ പറിച്ച് മുതലാളിയുടെ ക്വാർട്ടേഴ്സിൽ എത്തിക്കണം കേട്ടോ. ആ പറിക്കുമ്പോൾ ഒന്നുപോലും തറ വീഴാൻ നോക്കിക്കോളണം. ആ ശരി ചേട്ടാ. അല്ല ചേട്ടാ, അഥവാ തറ വീണ് പോയാൽ എന്താ ചെയ്യേണ്ടത്? അത് തറ വീഴാൻ നോക്കുക, പറയാൻ പറ്റില്ല. പറിക്കുമ്പോൾ എന്തായാലും തറ വീഴുമല്ലോ. ആ തറ വീഴുമ്പോ എന്താ ചെയ്യേണ്ടത് ചേട്ടാ? അത് 3 പ്രാവശ്യം sorry apple sorry apple sorry apple എന്ന് പറഞ്ഞാൽ മതി.
എന്റെ ദൈവമേ, രക്ഷപ്പെട്ടു.
ഓക്കെ, കഴിവതും തറ വീഴാൻ നോക്കുക കേട്ടോ. അത് ഒട്ടിയാ പിന്നെ പോകുന്നതിനും ഭയങ്കര പാടാ. ആ ശരി ചേട്ടാ.
എടാ സൽമാനെ, നീ വേഗം സോറി ആപ്പിൾ മൂന്ന് പ്രാവശ്യം പറയാം അങ്ങോട്ട്. Sorry apple, sorry apple, sorry apple. ചേടാ, എന്നിട്ട് പോകുന്നില്ലല്ലോ. അരെ, നമുക്ക് എല്ലാവർക്കും കൂടെ സോറി ആപ്പിൾ എന്ന് പറയാം. എല്ലാവരും ഒന്ന് പറയേ. Sorry apple, sorry apple, sorry apple.
Sorry apple, sorry apple, sorry.
ദൈവമേ, രക്ഷപ്പെട്ടു. ഇതാ പറഞ്ഞു, ഓരോന്ന് പറഞ്ഞ അനുസരിക്കണോന്ന്.